നമ്മുടെ സ്വന്തമല്ലേ? സ്വന്തമാണെന്ന് പറഞ്ഞാൽ മറ്റേ അഭിനയത്തിലുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ഗോസിപ്പ് വന്നാലോ അല്ലേ? ഇത് സുനി. സുനി എന്ന് വെച്ച് കഴിഞ്ഞാൽ റീലൊക്കെ ചെയ്ത് വേറെ ലെവലാണ്. സുനിയുടെ റീല് കണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു റീലെങ്ങനെ ഒന്ന് ചെയ്യാൻ കിട്ടിയായിരുന്നെങ്കിൽ എന്ന്. പിന്നെ എന്തൊരു ഭാഗ്യത്തിന് സുനി പറഞ്ഞു നമുക്കൊരു റീല് ചെയ്യാം അഭിലാഷ് ചേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് കുറേ നാളുകളുണ്ട്.
കുറേ നാൾ കൊണ്ട്
അപ്പോൾ അങ്ങനെ ഒരു വർക്കായിട്ട് എറണാകുളത്ത് സുനിമോൾ വന്നപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ റീലോ കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു റീലിൻ്റെ ഭാഗമായിട്ട് എത്തിയതാണ്. പിന്നെ അത്യാവശ്യം സിനിമകളൊക്കെ ചെറുതും വലുതായിട്ട് വേഷങ്ങളൊക്കെ ചെയ്തു വരുന്നു. പിന്നെ വെബ് സീരീസാണ് കൂടുതലും. ഇപ്പോൾ ഞാൻ പേര് പറയുന്നില്ല, വെബ് സീരീസിലാണ് കൂടുതൽ വന്നത്. അത് എന്തായാലും ആ പ്രൊഫഷനിൽ നിന്നും സിനിമയിലേക്ക് പലരും വന്നിട്ടുണ്ടല്ലോ, വെബ് സീരീസിൽ നിന്നും സിനിമയിലേക്ക്. കാരണം ഇപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നിലയ്ക്കെന്ന് പറഞ്ഞാൽ വെബ് സീരീസിലൂടെ അതുപോലെ പല വീഡിയോസിലൂടെ വന്നാണല്ലോ. പക്ഷെ ഇപ്പോൾ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്തല്ലോ. അങ്ങനെ പലരും ഉണ്ട്, പേര് പറയുന്നില്ല. ചിലർക്ക് പേര് പറയുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. നമ്മുടെ തന്നെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ആ ലെവലിൽ വൈറലായി, പേര് പറയുന്നില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ അവർക്കതൊരു ഇതാവണ്ടല്ലോ എന്ന്. എന്നാലും സിനിമകൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ റീലും കാര്യങ്ങളൊക്കെ?
കൊള്ളായിരുന്നു.
ഹാപ്പിയായോ?
ആ, എൻജോയ് ചെയ്തു.
എന്തായാലും രക്ഷപ്പെടണം അല്ലേ? അതായത് മലയാള സിനിമയിൽ എന്തൊരു ഇരിപ്പിടം ഉണ്ടാക്കണം, അതിനുള്ള ശ്രമമാണല്ലേ? ഒരു വേഷം ചെയ്യണം അല്ലേ? പിന്നെ ഞാൻ പറഞ്ഞ അതിമോഹമായിട്ട് തോന്നരുത്, നമ്മുടെ സിന്ധു മേനോന്റെ ലുക്ക് ഉണ്ടോ? സിന്ധു മേനോൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ നമ്മുടെ ജയറാമേന്റെ പടത്തിലൊക്കെ ഉള്ള ഉത്തമനിലൊക്കെ ഉണ്ടായിരുന്നെ. ഉണ്ടെങ്കിൽ ഒന്ന് സൂം ചെയ്യും, സിന്ധു മേനോൻ ഉണ്ടോ? പ്രേക്ഷകർ തന്നെ പറയട്ടെ, ഉണ്ടോ? സിന്ധു മേനോൻ, സിന്ധു മേനോൻ, സിന്ധു മേനോൻ ഉണ്ടോ ഇല്ലയോ? എന്തായാലും ആ ഒരു ലുക്കിലുള്ള വീഡിയോസൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ സിന്ധു ചേച്ചിയും കാണട്ടെ അല്ലേ? അതിലൂടെ ഒരുപാട് അവസരങ്ങൾ വരട്ടെ. എങ്ങനെയുണ്ട് കൊച്ചി? എങ്ങനെയുണ്ട് കൊച്ചിയെ കുറിച്ച് രണ്ടു വാക്ക്?
ആ, കൊച്ചി അടിപൊളി.
കൊച്ചി അടിപൊളി, എല്ലാവരും വൈബാണല്ലേ? വേറെ കാര്യങ്ങൾ കൊച്ചിയിൽ എന്ന് പറയുമ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാനുള്ള മനസ്സ് കാണിക്കുന്ന ആളുകളാണ്, മനസ്സിലായില്ലേ?
സൂപ്പർ.
അവർ അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്നു, മറ്റുള്ള കാര്യങ്ങൾ നോക്കി പോകുന്നില്ല. പക്ഷേ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കുന്ന ആൾക്കാരാണ് കൊച്ചിക്കാർ.
ആ, ഇവിടെ വന്നാൽ പോവാൻ തോന്നില്ല.
അത് തന്നെ. എന്തായാലും കൊച്ചിയെ ഒരുപാട് സ്നേഹിക്കുന്നു എല്ലാവരും. പിന്നെ എന്താ പറയുക, ചിലവർ കൊച്ചിക്കാരാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്, കൊച്ചിക്കാരാന്ന് പറഞ്ഞ് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അത് കൊച്ചിക്കാരല്ല. കൊച്ചിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എന്തുണ്ടെങ്കിലും നേരിട്ട് പറയുന്നവരാണ് കൊച്ചിക്കാർ. അല്ലാണ്ട് കമൻറ്റിൽ വന്നിട്ട് ഞാൻ കൊച്ചിക്കാരനാണെന്ന് പറയുന്ന ആരുമില്ല. ഫേക്ക് ഐഡിയിൽ വന്ന് കൊച്ചിക്കാരനാണെന്ന് പറയും. പക്ഷെ അവർക്ക് അതിന് നേരമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ അലിൻ ജോസ് പെരേര, അലിൻ ജോസ് പെരേരനെ അറിയില്ലേ സോഷ്യൽ മീഡിയയിലെ ഇപ്പം സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ AJP അറിയാലോ അല്ലേ?
അറിയാം, അറിയാം. അറിയാം.
AJPയുടെ ഒരു ഫാനാന്ന് പറഞ്ഞ നേരാണോ?
ആ, ആണ്. ആ.
ആണോ? കണ്ടോ, AJPയുടെ ഫാനല്ലേ, ഡാൻസ് കാണാറില്ല AJPയുടെ. ആ AJP ഇത് കേൾക്കണ്ട, ഭയങ്കര ഭയങ്കര സന്തോഷമായിരിക്കും പുള്ളിക്ക്. അപ്പോൾ AJP കുറേ ആളുകൾ തെറി വിളിക്കുന്നുണ്ട്. പക്ഷേ AJP വളരാൻ കാരണം കൊച്ചിക്കാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാവമല്ലേ എന്നുള്ള രീതിയിൽ അലിൻ ജോസിനെ കാണുമ്പോൾ സ്നേഹത്തോടെ മിണ്ടി മിണ്ടിയാണ് AJP വളർന്നത് അല്ലേ? അവനെ തെറി പറയുമെങ്കിലും അവനെ കോഴിക്കോടാണെങ്കിലും ഇപ്പൊ പല സ്ഥലങ്ങളിലാണെങ്കിലും പ്രോഗ്രാമിന് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇഷ്ടം കൊണ്ട് വിളിക്കുന്നതാണ്. ചില ആളുകൾ വിളിച്ചിട്ട് പറയും ഞങ്ങളുടെ നാട്ടിലൊന്നും വരില്ല എന്ന് പറയും. പക്ഷെ ആ നാട്ടിൽ തന്നെ അവൻ വരികയും ചെയ്യും, കല്യാണ പരിപാടിക്ക് പങ്കെടുക്കുകയും ചെയ്യും, മാന്യമായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ AJPയുടെ കൂടെ എന്തെങ്കിലും ഡാൻസ് കളിക്കാൻ കിട്ടി കളിക്കൂലേ?
ചെയ്യും, ചെയ്യും.
ആറാട്ടന്റെ കൂടെയോ?
ചെയ്യും.
എൻ്റെ ഞെട്ടലാട്ടത് ആറാട്ടണ്ണൻ്റെ കൂടെ, അണ്ണൻ്റെ കൂടെ ചെയ്യും, നിലയിൽ ചെയ്യും.
ഒരു ആർട്ടിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യും.
അതാണ് വേണ്ടല്ലേ? ഒരു ആർട്ടിസ്റ്റ് നിലയിൽ ആറാട്ടണ്ണായിക്കോട്ടെ, അലിൻ ജോസ് ആയിക്കോട്ടെ, ഇപ്പൊ അവിടെ അഭിലാഷ് ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ചെയ്തിരിക്കും.
ഇല്ല, ആർട്ടിസ്റ്റ് ഇന്നത് ചെയ്യും, ഇത് ചെയ്യുന്ന പറയാൻ പാടില്ലല്ലോ.
ഓ, തീർച്ചയായിട്ടും.
ഇന്ന ആളൂടെ.
അപ്പോൾ പിന്നെ നമ്മുടെ കൂടെ കുറേ ഗ്യാങ് ഉണ്ട് കേട്ടോ.
ആ.
നിഷ ഇടുക്കിയുണ്ട്, ജിഷ്ണു കൊച്ചിക്കാരനുണ്ട്, മാഹിൻ മൂവാറ്റുപുഴയുണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ട്.
ആ. ഉം.
ഓൾ ബ്രൈറ്റ് ഉണ്ട്, വിനീത് ഉണ്ട്, ആറാട്ടണ്ണൻ, അലിൻ ജോസ്, അഭിലാഷൻ, അങ്ങനെ പോകുന്ന നേരെയാണ് ഞങ്ങളുടെ ഒരു യൂണിവേഴ്സ് എന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞത്.
ഉം.
പക്ഷെ ഞങ്ങൾ സൗഹൃദമാണ്, നല്ല മനസ്സാണ്. എന്ത് പറഞ്ഞാലും ഞങ്ങൾ കൂടുമ്പോൾ ചങ്കുകളായിരിക്കും. എന്തായാലും സന്തോഷം. കൊച്ചി നഗരത്തിലേക്ക് വന്നതിലും പുതിയ പുതിയ വർക്കുകളൊക്കെ കിട്ടട്ടെ, സന്തോഷമായിട്ട് പോട്ടെ, നല്ല അടിപൊളി റീലുകളൊക്കെ ചെയ്ത് വൈറലാവട്ടെ. എല്ലാവിധ നന്മകളും പ്രാർത്ഥനയുണ്ടാവും. അപ്പം ഒന്ന് ചേർത്ത് പിടിക്കുന്ന കുഴപ്പമില്ലല്ലോ ചേട്ടാ, ചേർത്ത് പിടിച്ചേട്ടാ, അതിന് കുറ്റമൊന്നും പറയില്ല ചേട്ടാ. ചേട്ടാ ചേട്ടൻ പറഞ്ഞോട്ടെ ചേർത്ത് പിടിക്കില്ലേ എന്നറിയാം. നോക്ക് പൊന്നേട്ടാ, ഒന്ന് ചേർത്ത് പിടിച്ചോട്ടെ, വേറെ ഒന്നുമില്ലോ അല്ലേ? നേരിയ പട്ടൂറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, ഈ മലരിൻ്റെ മാറി മയങ്ങി നിൽക്കും. നനഞ്ഞു നേരിയ പട്ടുറുമാ സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ പൂ. അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. നനഞ്ഞു നേരി സുവർണ നൂലിലെ അക്ഷരങ്ങൾ, അതിലെൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു, അതിലെൻ്റെ മോഹങ്ങൾ.